Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഡേ ഇൻ my life വെറും ഡേ ഇൻ my life അല്ല കേട്ടോ. എനിക്ക് ഭയങ്കര പനിയായിരുന്നു. സൗണ്ട് എനിക്ക് തന്നെ തോന്നുന്നു വേറെ സൗണ്ടാണ്. പനി മാത്രമല്ല, ചുമ. പനി കുഴപ്പമില്ല, പക്ഷെ ഭയങ്കര ചുമയാണ്. 2-3 ദിവസമായിട്ട് ചുമയുണ്ട്. അപ്പം എൻ്റെ ചുമയെന്ന് പറഞ്ഞാൽ ഒരു വൃത്തികെട്ട ചുമയാണ്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു, ഇന്ന് പക്ഷേ മൂടുണ്ടായിരുന്നു, പനിയാണെങ്കിലും ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പല്ലൊക്കെ തേച്ചിട്ട് ഇങ്ങോട്ട് കയറി വന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എൻ്റെ പനിയുള്ള ദിവസം എങ്ങനെയാണ് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സാധാ ആൾക്കാരെ പോലെ പനിയുള്ള ദിവസം ഞാൻ വേറെ ഒരാളാണ് കേട്ടോ. ഞാൻ സാധാ ആൾക്കാർക്ക് വേണ്ട സാധനമൊന്നും ആയിരിക്കില്ല എനിക്ക് വേണ്ടത്, ഫുഡായാലും. അപ്പം ഇന്നെൻ്റെ ഡേ ഇൻ my ലൈഫാണ്, പനി പിടിച്ചൊരു ദിവസം. ഓക്കെ, പനി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര ക്ഷീണം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ചുമയുടെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ, അല്ലാതെ എനിക്കങ്ങനെ പനി വരാറില്ല മെയിനായിട്ട്. വർഷത്തിലൊരിക്കൽ പോലും പനി വരാത്ത ഒരാളാണ് ഞാൻ. വന്നാൽ ഇതാണ് അവസ്ഥ, ഭയങ്കര ചുമയായിരിക്കും. സൗണ്ട് വേറൊരു സൗണ്ടാണ്, ഇത് പനിയായതുകൊണ്ടാണ് കേട്ടോ ചുമയും. നമുക്ക് നമ്മുടെ ഡേ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ പല്ലൊക്കെ തേച്ചിട്ടും കൊണ്ട് വന്നതേ ഉള്ളൂ. പിന്നെന്താ, പിന്നെ ഇന്ന് രാവിലെ ഫുഡ് ചപ്പാത്തിയാണ്.
അപ്പോൾ ഗൈസ്, എൻ്റെ ഡേ ഇവിടെ സ്റ്റാർട്ട് ചെയ്യണം. ഫസ്റ്റ് തന്നെ നമ്മൾ കട്ടിലൊക്കെ ഒന്ന് റെഡിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. എനിക്കൊരു സമാധാനമില്ല കേട്ടോ, ഇല്ലെങ്കിൽ കട്ടിലൊക്കെ റെഡിയാക്കിയിട്ടില്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പം ഡേ ഇൻ my life എടുത്താലും ഇല്ലെങ്കിലും ഞാനിങ്ങനെയാണ് ഫസ്റ്റ് റെഡിയാക്കി. ഇപ്പം ഞങ്ങൾ മെത്ത താഴെ ഇട്ടിട്ട് കിടക്കുന്നതുകൊണ്ട് മെത്ത എടുത്ത് രാവിലെ അണ്ണം പൊക്കി കട്ടിലിടും. എന്നിട്ട് ഞാൻ പിന്നെ കട്ടിലൊന്ന് വൃത്തിയാക്കി ഇടും. ഇപ്പോൾ താഴെയാണ് കിടക്കുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് റെഡിയാക്കി ഇട്ടാൽ ഒരു സമാധാനം. അതിപ്പോൾ എവിടെയെങ്കിലും പോയാലും ഞാൻ അങ്ങനെ തന്നെയാണ്, എല്ലാം റെഡിയാക്കി കട്ടിലെല്ലാം ഫുള്ള് റെഡിയാക്കിയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ എവിടെയെങ്കിലും പോകണത്. എന്നാലേ എനിക്കൊരു സമാധാനമുള്ളൂ. അത് ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര സമാധാനമാണ് കേട്ടോ.
അണ്ണൻ ചപ്പാത്തി കൊണ്ടുവന്നു, ഇനി ചപ്പാത്തി ചൂടാം. ഓക്കെ, നമുക്ക് ചപ്പാത്തി ചൂടാം. എനിക്കിന്ന് രാവിലെ എന്തോ ചപ്പാത്തി കഴിക്കാൻ തോന്നി. പിന്നെ ഉണ്ടാക്കാനുള്ളൊരു ഇതില്ലായിരുന്നു, അതാ കവറ് ചപ്പാത്തി വാങ്ങിച്ചേ. പിന്നെ എന്താ പറയുക, എനിക്ക് പനിയായി കഴിഞ്ഞാൽ സാധാ ആൾക്കാർ കഞ്ഞി, ലൈറ്റ് ലൈറ്റ്, പക്ഷേ എനിക്കെന്തോ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കഴിക്കാൻ തോന്നുന്നത്. അങ്ങനെയൊക്കെ ഒരാളാണ് ഞാൻ. അങ്ങനെ ഉള്ള ആരെങ്കിലും ഉണ്ടോ? പക്ഷേ ഉണ്ടായിരിക്കും. എനിക്കിന്നലെ ഉച്ചയ്ക്ക് എന്തോ മുട്ട പപ്സൊക്കെ തിന്നാൻ തോന്നി. അപ്പം അങ്ങനെയൊക്കെ പനിയാവുമ്പോൾ എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരിക്കും കൂടുതലും കഴിക്കാൻ തോന്നുന്നത്. പിന്നെ രാത്രി പൊറോട്ട കഴിക്കാൻ തോന്നി. അങ്ങനെയൊക്കെ. അതാ പനിയുള്ളപ്പോൾ എനിക്ക് സാധാരണ നമ്മൾ പറയും ലൈറ്റായിട്ട് ആഹാരം കഴിക്കണമെന്ന്, പക്ഷേ എനിക്കിങ്ങനെയൊക്കെയാണ് തോന്നുന്നത്, വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നും. പിന്നെ തണുത്ത ആഹാരങ്ങൾ കഴിക്കാൻ, ജ്യൂസ് കുടിക്കാൻ തോന്നും. ഒന്നാമത് തൊണ്ട വയ്യ. അങ്ങനെ പിന്നെ കുഴപ്പമില്ല. പക്ഷേ നമുക്ക് ചപ്പാത്തി ചൂടാം കേട്ടോ. നമ്മുടെ ദോശക്കല്ല് വെച്ചു, ഞാൻ ചൂടാവട്ടെ. നമുക്കത്തേക്കും ചപ്പാത്തി ചുട്ടെടുക്കാം.
ചപ്പാത്തി മേടിക്കാൻ മെയിൻ കാരണം ഇന്നലെ രാത്രിയിൽ ചിക്കൻ കറിയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ ചപ്പാത്തിയും ചിക്കനും കഴിക്കാമെന്ന്. അങ്ങനെ ഇന്നലെ രാത്രിയിൽ ചിക്കൻ കറിയൊക്കെ വെച്ചു അമ്മ. അപ്പം ഇന്ന് ചപ്പാത്തി ചിക്കനും. പനിയാകുമ്പോൾ രാവിലെ കഞ്ഞിയൊക്കെയാണ് കുടിക്കേണ്ടത്. പക്ഷെ എനിക്കിന്ന് ചപ്പാത്തി കഴിക്കാനാണ് തോന്നുന്നത്. ഞാൻ ചപ്പാത്തി കഴിക്കും.
അങ്ങനെ നമ്മുടെ ചപ്പാത്തി ചുടൽ പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ സാധാരണ വീട്ടിൽ മാവുണ്ടെങ്കിൽ അങ്ങ് ഉണ്ടാക്കത്തേ ഉള്ളൂ കേട്ടോ. ഇന്ന് പിന്നെ ഇന്നൊരു സത്യം പറഞ്ഞാൽ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള മൂടൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ അണ്ണൻ പറഞ്ഞിട്ട് ഈ കവർ വാങ്ങിച്ചിട്ട് വരാം. അങ്ങനെ പിന്നെ അതാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ സാധാരണ ഉരുട്ടി പരത്തിയൊക്കെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഈ സമയവും പോയി പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ വെച്ചിട്ടാണ് കവർ ചപ്പാത്തി വാങ്ങിച്ചത്. പിന്നെ അതൊക്കെ ഒന്ന് റെഡിയാക്കി ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കാം. രാവിലെ കഴിച്ചിട്ട് പോകും. ചില ദിവസം അണ്ണൻ കഴിച്ചിട്ട് പോകും, ചില ദിവസം ഇതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിച്ചിട്ട് പോകും. ചില ദിവസം പുറത്തുനിന്നായിരിക്കും കഴിക്കുന്നത്. അപ്പം ചോറ് കഴിക്കത്തില്ല അധികം. അങ്ങനെ ചോറ് ചില ദിവസം കാപ്പിയൊന്നും ഉണ്ടാക്കാത്തപ്പം പുറത്തുനിന്നാണ് കഴിക്കുന്നത്. രാവിലെ മാത്രമേ പുറത്തുനിന്ന് കഴിക്കത്തുള്ളൂ. പിന്നെ ഇങ്ങനെ കാപ്പിയൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ കഴിച്ചിട്ടൊക്കെ പോവുള്ളൂ. നമ്മുടെ ചപ്പാത്തി ചുടലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ചിക്കനൊക്കെ റെഡിയായി. ചിക്കൻ റെഡിയായിരിക്കുമായിരുന്നല്ലോ. ഇത് പ്രതിമ പോലെ ഇരിക്കുന്നത്. ചപ്പാത്തി എടുത്ത് കഴിക്കേ.
പ്രതിമയായി പ്രതിമയായി.
ഗൈസ്, ഈ സോഫ കവർ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? സോഫയുടെ
ഇത് ഇവിടുത്തെ തയ്യക്കാരുടെ കലാവിരുദ്ധാണ്.
എന്റെ ബെഡ്ഷീറ്റാണത്. അതാ ഞാൻ ചോദിച്ചത് കണ്ടിട്ടില്ലേ അത്. എന്റെ ബെഡ്ഷീറ്റ് ഞാൻ എന്തുവാ, അതാ നല്ല പരിചയമല്ലേ.
നല്ല പരിചയമല്ലേ?
എന്റെ ബെഡ്ഷീറ്റ് ഞാൻ സോഫ കവർ കാണിച്ചു കൊടുക്കട്ടെ.
ഞാനത്തെ ചക്കയല്ലേ?
ഗൈസ്, ഞാൻ എന്തെങ്കിലും ലേസൊക്കെ പിടിപ്പിച്ച് സൂപ്പറാക്കില്ലേ എന്റെ ബെഡ്ഷീറ്റ്. ഈ ബെഡ്ഷീറ്റ് എനിക്ക് വേണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതാകുമ്പോൾ ഒറ്റ കളറെല്ലാം കിടക്കുമല്ലോ, അല്ലെങ്കിൽ വൃത്തികേടല്ലേ പല പല. ഹേയ്,
ഹേ മാൻ.
എന്ത് പറയാൻ വന്നു കഴിഞ്ഞാൽ വേറെന്താ പറയാൻ വന്നല്ലേ? ജോസ് കഴിക്ക് ജോസേ. ഞാൻ അങ്ങനെ പലതും പറയും, ജ്യൂസ് കഴി ജോസേ.
ഒരു നേരത്തെ ആഹാരം കൊടുക്കുമെന്ന് പറഞ്ഞപ്പോ അത്രയും പ്രതീക്ഷിച്ചില്ലടി.
ഗൈസ്, ഞാനും കഴിക്കാൻ പോകണം. കുറേ ഇടയ്ക്കിടയ്ക്ക് അണ്ണൻ്റെ കൂടെ കഴിക്കാതിരിക്കത്തുള്ളൂ. ഇപ്പം ഇന്ന് വീണ്ടും നല്ല ഒതുക്കിയോണ്ട് ഞാൻ പിന്നെ വിചാരിച്ച് രാവിലെ തന്നെ കഴിക്കാമെന്ന്. അണ്ണൻ പോയി കഴിഞ്ഞാൽ പിന്നെ ലേറ്റ് ആവും കഴിക്കാൻ, ഒരുപാട് ലേറ്റ് ആവും. ഗൈസ്, ഞാനും സാധാരണ എല്ലാവരും പനിയുള്ളപ്പോൾ എന്തൊക്കെ കഴിക്കുന്നത്?
കഞ്ഞിയും പയറും അച്ചാറ്
കഞ്ഞി അങ്ങനെയൊക്കെ. എനിക്ക് വേറെ വേറെ സാധനം. ഇന്നലെ ഉച്ചയ്ക്ക് എനിക്ക് എന്ത് കഴിക്കാൻ തോന്നി അണ്ണാ?
പസ്.
മുട്ട പപ്സ് കഴിക്കാൻ തോന്നി. എനിക്ക് അങ്ങനെ പനി വരുമ്പോ വേറെ വേറെ സാധനങ്ങളൊക്കെ, കഞ്ഞിയൊന്നും വേണ്ട. ഇന്ന് രാവിലെ ചപ്പാത്തി, ഞങ്ങൾ ചപ്പാത്തി കഴിക്കട്ടെ.
അങ്ങനെ ഗൈസ് അണ്ണൻ ദേ ജോലിക്ക് പോകാൻ പോവാണ്. വൈകിട്ട് ഒരുങ്ങി നിൽക്കണേന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. വൈകിട്ട് ഉത്സവമുണ്ട്, അപ്പം അതിന് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ടാറ്റയൊക്കെ തന്നിട്ട് പോവാണ്. അണ്ണൻ 9 മണിയാകുമ്പോൾ പോകും കേട്ടോ. പിന്നെ ഇനി ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനാണ് വരുന്നത്.
അണ്ണൻ പോയി കേട്ടോ, ജോലിക്ക് പോയി. ഇന്നലെ ഇല്ലായിരുന്നു. ഇന്നലെ പിന്നെ ഞങ്ങൾ പനിയായിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി. ഇന്നലെ ഇല്ലായിരുന്നു, ഇന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പോയി. അപ്പം ഇനി എനിക്ക് കുറച്ച് ചെറിയ ചെറിയ പണികളേ ഉള്ളൂ. പിന്നെ വൈകിട്ട് ഇന്നത്തെ വിഷയം പിന്നെ എന്താ, വൈകിട്ട് ഉത്സവത്തിന് പോകുന്നുണ്ട് ഞങ്ങൾ. ഏതോ ഒരു അമ്പലത്തിൻ്റെ പേര് അണ്ണൻ കണ്ടുപിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഏതോ ഒരു അമ്പലം കണ്ടുപിടിച്ചിട്ടുണ്ട് ഇന്ന് ഉത്സവമാണെന്ന് പറഞ്ഞിട്ട്. അണ്ണനൊരു ഉത്സവ ഭ്രാന്തനാണ് കേട്ടോ ശരിക്കും. അപ്പോൾ ഇപ്പോൾ പോയി പോയി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ എല്ലാ ദിവസവും ചോദിക്കും, ഇന്നെവിടെയെങ്കിലും ഉത്സവം ഉണ്ടോ, ഇന്നെവിടെയെങ്കിലും ഉത്സവം ഉണ്ടോ? അപ്പം ഇന്ന് വൈകിട്ട് ഉത്സവമുണ്ട്, അപ്പോൾ അതിന് പോകുന്നുണ്ട്. വൈകിട്ട് അതാണ് പരിപാടി. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. പിന്നെ ഇന്ന് വേറെ ഒന്നുമില്ല. അപ്പോൾ എനിക്ക് കുറച്ച് ഇച്ചിരി പണിയുണ്ട്, അതുകൂടെ കഴിഞ്ഞ് അപ്പം അതൊക്കെ ഒന്ന് പണിയൊക്കെ ഒന്ന് ചെയ്യട്ടെ. റൂം ഒന്ന് നോക്കുമ്പോൾ വൃത്തിയായി കിടക്കുകയാണ്. ഞാൻ കുറച്ച് രാവിലെ ഒന്ന് ഒതുക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഒന്ന് മടക്കിയിടണം. പിന്നെ
ഗൈസ്, അപ്പം ഞാൻ എൻ്റെ റൂം വൃത്തിയാക്കൽ പരിപാടിയിലോട്ട് കിടക്കുകയാണ്. ഭയങ്കര ബോറായിട്ടൊന്നും കിടക്കില്ല. ഞാൻ എന്നും വൃത്തിയാക്കി ഇടുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല. എനിക്കിങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, ഈ വൃത്തിയാക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് എനിക്കിങ്ങനെ എപ്പോഴും വൃത്തിയാക്കി കിടക്കണമെന്ന് ഭയങ്കര നിർബന്ധമാണ്. അതുകൊണ്ട് ഇങ്ങനെ എപ്പോഴും വൃത്തിയാക്കുന്നതുകൊണ്ട് വലിയ വൃത്തികേടായിട്ടൊന്നുമല്ല കിടക്കുന്നത്. ഇനി എനിക്ക് ഇപ്പോൾ എനിക്കത് വയ്യെങ്കിലും റൂം വൃത്തിയാക്കിയില്ലെങ്കിൽ സമാധാനം കിട്ടാത്ത ഒരാളാണ് ഞാൻ കേട്ടോ. അതുകൊണ്ട് എല്ലാം ഒന്ന് മടക്കി വെക്കുകയാണ് കേട്ടോ. എല്ലാം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുന്നതൊക്കെ അങ്ങോട്ട് മാറ്റിയിടുകയാണ്. വയ്യാഞ്ഞുകൊണ്ട് 2 ദിവസം വയ്യാഞ്ഞുകൊണ്ട് ഞാൻ മൈൻഡൊന്നും ചെയ്തില്ലായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
പുതിയൊരു സാധനം കാണിച്ചു തരാം. ഇത് ഞാൻ ഇന്നലെ വാങ്ങിച്ചതാണ് കേട്ടോ. ഈ ബാഗ് 150 രൂപ കേട്ടോ. ഇന്നലെ ഞങ്ങൾ രാത്രിയിൽ ബീച്ചിൽ പോയായിരുന്നു. അപ്പം വാങ്ങിച്ചതാണ്. അവിടെ ഇങ്ങനെ വിൽക്കാനിട്ടേക്കുന്നു. എനിക്കൊരെണ്ണം ചെറിയ ഒരെണ്ണം വാങ്ങും. ജസ്റ്റ് ഫോണും കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വെക്കാൻ വേണ്ടി ഒരു സ്ലിംഗ് ബാഗ് വേണം. എൻ്റെ ഒരെണ്ണം ഉണ്ട് കേട്ടോ, അത് ചീത്തയായി. ഇത് കണ്ടോ പൊട്ടിയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇതെനിക്ക് ഫോണൊക്കെ വെക്കാൻ നല്ലതായിരുന്നു. പിന്നെ ഇത് കീറിയത് കുറേ നാൾ മുന്നേ ഉള്ള കല്യാണം, എനിക്കൊരു കല്യാണത്തിന് മുന്നേ ഉള്ളതാണ്. അപ്പോൾ ഇത് പൊട്ടി നാശമായിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു പുതിയ ഒരെണ്ണം വാങ്ങി. പിന്നെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്. ഇത് അത്യാവശ്യം വേറെ കൊട എല്ലാ സാധനങ്ങളും വെക്കും. ഇത് കാണാൻ, ഇതെനിക്ക് കല്യാണത്തിന് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. ഇത് അത്യാവശ്യം കാണാൻ ചെറുതാണെങ്കിലും ഇതിനകത്ത് എല്ലാ സാധനങ്ങളും ഇരിക്കും. നല്ല സ്പേസ് ഉള്ള ബാഗാണ്. പക്ഷേ എനിക്കിത് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോകുമ്പോൾ ഇത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒരു കുഞ്ഞ് ബാഗ്, കുറച്ചും കൂടെ ചെറുത്, ഇതാകുമ്പോൾ ഫോണും ഒരുപാട് സാധനങ്ങളൊന്നും ഇരിക്കത്തില്ല കേട്ടോ. അങ്ങനെ വാങ്ങിച്ചാണ്. 150 രൂപ. പക്ഷേ അണ്ണനും എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ, ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇങ്ങനത്തെ ഒരെണ്ണം വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, അങ്ങനെ വാങ്ങിച്ചു.
ക്യൂട്ടായിട്ടുണ്ടോ? എല്ലാവരും പറയണം കേട്ടോ, കൊള്ളാം എനിക്ക്.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് തൂത്താൽ മതി. തൂത്തും കൂടെ കഴിഞ്ഞ് കഴിയുമ്പം എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞു. പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അത്രയും കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞ് എനിക്ക് കുളിക്കണം. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല സത്യം പറഞ്ഞാൽ. പിന്നെ ഈ ഹോളും കൂടെ ഒന്ന് തൂത്താൽ മതി. പിന്നെ ഞാൻ ആ സോഫയിലിട്ടേക്കുന്ന ഇത് കണ്ടോ, ഞാൻ എൻ്റെ ബെഡ്ഷീറ്റ് കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ബെഡ്ഷീറ്റും കൊണ്ട് ഞാൻ സോഫ കവർ തയ്ച്ചു കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങ് അഴുക്കാവും, നമ്മൾ പെട്ടെന്ന് മനസ്സിലാവില്ല. കുറേ നാൾ കഴിയുമ്പോൾ അതിൻ്റെ ഇങ്ങനെ കളറൊക്കെ മങ്ങിയിരിക്കും. പിന്നെ ഇത് ഞാൻ എൻ്റെ ഒരു ബെഡ്ഷീറ്റ് വെച്ചിട്ട് ലേസൊക്കെ വെച്ച് ഫുള്ള് സൈഡിലെല്ലാം ലേസൊക്കെ വെച്ച് ചെയ്തതാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അണ്ണനും ഇഷ്ടപ്പെട്ടു. പിന്നെ ആ മൂലയ്ക്ക് കോർണറിലുള്ളത് ലേസ് അങ്ങ് തീർന്നു പോയി. ഞാൻ 10 മീറ്റർ വാങ്ങിച്ചേ, ലേസ് തീർന്നു പോയി. അപ്പോൾ ഇനി വാങ്ങിച്ചിട്ട് അതും കൂടെ തയ്ച്ചിട്ടാൽ മതി, അപ്പോഴത്തേക്കും അടിപൊളിയാവും, എല്ലാം ഒരു സെയിം കളറാവുമല്ലോ. അങ്ങനെ തയ്ച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചുമ്മാ ഇങ്ങനെ കണ്ടപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ സാധനമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ മാറ്റി പാവക്കുട്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ വെക്കുകയാണ്. ഇതൊക്കെ കുഞ്ഞുങ്ങളുടെ കേട്ടോ, ഇവിടുത്തെ കുഞ്ഞുങ്ങളുടെ പാവക്കുട്ടികളാണ്. അവളുമാർ വരുമ്പം ഇതും കൊണ്ടൊക്കെ കളിക്കും. അതുവരെ അടങ്ങി ഒതുങ്ങി അവിടെ ഇരിക്കുകയുള്ളൂ. അതുങ്ങൾ വന്നു കഴിഞ്ഞാൽ ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കും. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇവിടെ ജസ്റ്റ് ഒന്ന് തൂത്ത് കഴിഞ്ഞ് എൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇന്ന് വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. വൈകിട്ട് ഉത്സവത്തിന് പോകണം, അതുകൂടെ ഉള്ളൂ. അപ്പം ഞാൻ തൂക്കട്ടെ, തൂത്ത് വൃത്തിയാക്കട്ടെ കേട്ടോ.
പനി ആയതുകൊണ്ട് തന്നെ ഞാൻ ഗുളിക കഴിക്കാൻ പോവാണ്. സത്യം പറഞ്ഞാൽ കഴിച്ച് കഴിഞ്ഞ് ഞാൻ മറന്നുപോയി. ഇപ്പം പിന്നെ ജോലിയൊക്കെ ഒതുക്കിയിട്ട് വന്നപ്പോഴാണ് ഗുളികയുടെ കാര്യം ഓർത്തത്. എനിക്ക് ഒന്നാമത് ഇഷ്ടമല്ല ഗുളിക കഴിക്കുന്നത്. ഞാൻ 4 സൈസ് ഗുളിക കേട്ടോ, രാവിലെയും വൈകിട്ടും. അപ്പം അത് കഴിക്കും.
ഗുളിക കഴിക്കുന്ന കാര്യം എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റില്ല. എനിക്ക് ഇഷ്ടമേ അല്ല ഗുളിക കഴിക്കുന്നത്. ഇഞ്ചക്ഷൻ ആണെങ്കിൽ ഒട്ടും ഇഷ്ടമല്ല. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകുന്നതൊന്നും ഇഷ്ടമേ അല്ല. പിന്നെ ഇപ്പോൾ വയ്യാഞ്ഞുകൊണ്ട് പോയതാണ്. ഗുളികയൊക്കെ കഴിക്കുന്നത് എനിക്ക് മടിയാണ്, അതിൻ്റെ ഒരു കയ്പൊന്നും എനിക്കിഷ്ടമല്ല. അതാണ് ഞാൻ ഇങ്ങനെ മടിച്ച് മടിച്ച് സത്യം പറഞ്ഞാൽ ഗുളിക കഴിക്കുന്നത് കേട്ടോ.
ഇഷ്ടമല്ലാത്തൊരു കാര്യം ഗുളിക കഴിക്കുന്നത്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, കഴിച്ചാലേ പറ്റും. പക്ഷേ കഫ് സിറപ്പൊന്നും തന്നില്ല, ഗുളിക മാത്രമേ തന്നുള്ളൂ. അപ്പം അത് കഴിച്ചിട്ട് പക്ഷേ ആശ്വാസമുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് ഇനി കുളിക്കണം. ഇന്നലെ തല കുളിച്ചില്ല, ദേഹം മാത്രമേ കഴുകിയുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇച്ചിരി ചൂടുവെള്ളത്തിൽ കുളിക്കാൻ, ഭയങ്കര തണുപ്പ് തോന്നുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇച്ചിരി ചൂടുവെള്ളത്തിൽ കുളിക്കാൻ. അതിന് മുമ്പ്
അങ്ങനെ ഗൈസ് ചൂടുവെള്ളത്തിൽ നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് ഞാൻ കുറച്ച് സ്കിൻ കെയറൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ഭയങ്കര ചൂടല്ലേ, നമുക്കാണെങ്കിൽ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അപ്പോൾ ഇപ്പം ഞാൻ മുഖത്തെന്തെങ്കിലുമൊക്കെ ഇടും, കാരണം അതുപോലെ അങ്ങ് ഡ്രൈ ആവും. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ വിചാരിക്കുന്നേക്കാളും കൂടുതൽ നമുക്ക് ഡ്രൈ ആകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ മുഖത്ത് ഞാൻ ഇടുന്നൊരു ഒരു ക്രീമാണ്. അത് മോയ്സ്ചറൈസറല്ല, പക്ഷേ ഭയങ്കരമായിട്ട് മോയ്സ്ചറൈസറായിട്ട് ആക്ട് ചെയ്യും അത്. അതുകൊണ്ട് ഞാൻ അത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ബോഡി ലോഷനും ഒക്കെ ഇടാമെന്ന് വിചാരിച്ചു. കാരണം കൈയും കാലും എല്ലാം ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട്. പിന്നെ ഈ ഞാൻ എൻചാൻഡറിൻ്റെ ബോഡി ലോഷനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നല്ല പോലെ നമുക്ക് നല്ല പോലെ നമ്മുടെ ബോഡിയിൽ നല്ല മോയ്സ്റ്റ് ആയിട്ടിരിക്കും. ബോഡി ലോഷൻ സാധാരണ ഞാനങ്ങനെ വേറെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, അതൊന്നും അത്ര എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇത് നല്ലതാണ് കേട്ടോ. പിന്നെ മോയ്സ്ചറൈസർ ഉപയോഗിക്കും. പിന്നെ ജസ്റ്റ് മുഖത്തൊന്നും ഇടത്തേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രത്യേകിച്ച് അങ്ങനെ സ്കിൻ കെയറും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ആ ക്രീമും ഇടും, മോയ്സ്ചറൈസറും ഇടും. പിന്നെ ലിപ് ബാമും മെയിനായിട്ട് ഇടും, കാരണം ചുണ്ടൊക്കെ പെട്ടെന്നാണ് ഡ്രൈ ആവുന്നത്. അപ്പം അത്രയിട്ട് ഇപ്പോഴത്തെ കാലാവസ്ഥ കൊണ്ടാണ്, ഇല്ലെങ്കിൽ നമുക്ക് അത്രയും ബുദ്ധിമുട്ട് വരത്തില്ല. അങ്ങനെ ഞാൻ കുളിച്ചൊക്കെ റെഡിയായിട്ട് വന്നു കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ കുളി കഴിഞ്ഞാലുള്ള പരിപാടിയൊക്കെ. ചിലപ്പോഴേ ഉള്ളൂ, ഇതും മൂടൊക്കെ വരുവാണെങ്കിലേ ഉള്ളൂ. അപ്പം റെഡിയായി. പിന്നെ കുറച്ച് നേരം ഒന്ന് ബുക്ക് വായിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും അണ്ണൻ വരുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ബുക്ക് ഒരുപാട് ദിവസമായിട്ടൊരു ബുക്ക് ഇരിക്കുകയാണ്. ഞാൻ കുറേശ്ശെ കുറേശ്ശെ വായിച്ചിട്ട്, നല്ല ബുക്കാണ് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇരുന്ന് അത് വായിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാണ്. ചിലപ്പോൾ ബുക്ക് വായിക്കാൻ തോന്നും, ചിലപ്പോൾ ഫോണിൽ കളിക്കാൻ തോന്നും. അങ്ങനെ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്നത് ചെയ്യാൻ തോന്നി, അതുകൊണ്ട് അത് ചെയ്തു, അത്രേ ഉള്ളൂ കേട്ടോ.
ഒരു ഓറഞ്ച് കഴിച്ചാലോ? എനിക്ക് വിശക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചൊരു ഓറഞ്ച് കഴിക്കാമെന്ന്.
പിന്നെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു ഓറഞ്ച് കഴിക്കാൻ തോന്നി. എനിക്കിങ്ങനെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഇടനേരമൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ കഴിക്കും. അല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഞാൻ കഴിക്കില്ല കേട്ടോ. ചോറൊന്നും അങ്ങനെ ഇടനേരം കഴിക്കില്ല. ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കിഷ്ടമാണ്, അങ്ങനെ കഴിക്കാറുണ്ട്. അത് എന്തുമായാലും എനിക്കങ്ങനെ ഇന്ന സാധനമൊന്നുമില്ല. പഴം ആയിക്കോട്ടെ, ആപ്പിൾ ആയിക്കോട്ടെ, ഓറഞ്ച് ആയിക്കോട്ടെ, ഇങ്ങനത്തെ ഫ്രൂട്ട്സൊക്കെ ഐറ്റം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അണ്ണനാണെങ്കിൽ നേരെ തിരിച്ചാണ്, ഒട്ടും ഇഷ്ടമല്ല, ഫ്രൂട്ട്സ് ഒന്നും ഇഷ്ടമല്ല. ഇപ്പം പിന്നെ ഞാൻ അതിൻ്റെ ഗുണങ്ങളൊക്കെ പറയുന്നതുകൊണ്ട് മാത്രം കഴിക്കും, അല്ലാതെ ഒരു സാധനം കഴിക്കില്ല. ഞാൻ കഴിക്കുന്ന കണ്ടാൽ നീ എങ്ങനെ കഴിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. അല്ലാതെ കൊറിക്കുന്ന ഐറ്റംസൊക്കെ ആണെങ്കിൽ കഴിക്കും, അല്ലാതെ ഇങ്ങനത്തെ സാധനമൊന്നും കഴിക്കില്ല. അതൊക്കെ ഞാനാണ് കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പഴമായാലും എല്ലാ ഫ്രൂട്ട്സും എനിക്കിഷ്ടമാണ്. എനിക്കിഷ്ടമല്ലാത്ത ഫ്രൂട്ട്സ് ഐറ്റംസ് ഒന്നുമില്ല, എല്ലാം ഏകദേശം എനിക്കിഷ്ടമാണ്. അപ്പം ഞാനതെല്ലാം കഴിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും അണ്ണൻ ചോറ് കഴിക്കാൻ വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് ചോറൊക്കെ കഴിക്കുകയാണ്.
നിനക്ക് വേണോ ചോറ്?
ചോറ് കഴിക്കാൻ കൊണ്ട് വെച്ചേക്കുന്നു, കഴിക്കണം, വിശക്കുന്നു.
എവിടെ പോന്നറ ഒരുങ്ങി?
ഉത്സവത്തിന്
എവിടെ എവിടെ ഉത്സവം?
പനിയാ.
ഉത്സവം എവിടെ?
ഉത്സവം എവിടാ? ഉത്സവം എവിടാ? ഉത്സവം എന്നൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ നിങ്ങളെ പുറകെ കയറി വരുന്നത്.
ഗുരുവായൂരാ ഉത്സവം.
പോ അവിടുന്ന്. എവിടാ ഉത്സവം? ഇത് കൂർക്കഞ്ചേരിയോ?
ഗുരുവായൂർ മതിലകത്തെ.
എന്താ പറഞ്ഞേ?
ഊർക്കഞ്ചേരി അല്ല, കളമശ്ശേരി അല്ല, തൃപ്പൂണിത്തുറ.
കളമശ്ശേരിയോ? കൂർക്കഞ്ചേരി അടി പാറ. എവിടാ? എവിടെ ഉത്സവം?
കൂയിലുണ്ട്, മായിലില്ല. മായിലുണ്ട്.
ഞാൻ പറയാം, കിരിക്കാശ്ശേരിയോ? എന്തുവാ?
കൂയിലുണ്ട്, മായിലുണ്ട്.
കൂർക്കഞ്ചേരിയോ കിരിക്കാശ്ശേരിയോ?
രായിലുണ്ട്, രായിലുണ്ട്, സുധീരില്ല.
എന്തുവാ എന്തുവായിരുന്നു പറഞ്ഞേ?
കുമരഞ്ചിറ.
ആ, കുമരഞ്ചിറ. കുമരഞ്ചിറയിലാണ് ഉത്സവം. പനിയാണ്, പക്ഷെ ഉത്സവം മിസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട്.
എനിക്ക് പനിയാടി. കൊള്ളാം. മാലയാ?
മാലയിടണം, ആഭരണങ്ങളൊക്കെ ഇടട്ടെ.
ആഭരണം.
അയ്യാ
അയ്യോ.
അയ്യാ,
എന്തുവാടേ മാല തന്നെ സൗണ്ട്?
മാല ഇട്ടിട്ട് ഒരുക്കിയാ മതിയായിരുന്നു, മുടി കെട്ടിയാ മതിയായിരുന്നു. ഇട്ടാ.
അയ്യോ, സൂക്ഷിക്കണം. ഉത്സവം ചെയിനൊക്കെ അത്.
എല്ലാം സൂക്ഷിക്കുന്നു, നിങ്ങളെ സൂക്ഷിക്കും ഞാൻ ആദ്യം.
ഉത്സവം. വാച്ചിട്ടില്ല, വാച്ചിട്ടില്ല.
വാച്ച് കേട്ടെ, പുതിയ വാച്ച്.
ഈ വാച്ചിനോട് ഗൈസ് നിങ്ങൾ അഭിപ്രായം പറയും.
കേട്ടെ, ആര് വെച്ചെന്നിയാ?
ശ്രുതി മോൾ.
കാണാൻ വയ്യ, നന്നായിട്ട് ഇങ്ങ് എടുക്ക്. വേറെ ഒരു വാച്ചായിരുന്നു, പിന്നെ ഞങ്ങൾ കൊണ്ടുപോയി മാറി.
അങ്ങനെ ഗൈസ് വൈകുന്നേരമായപ്പോൾ അണ്ണൻ ഇന്ന് നേരത്തെ വന്നു കേട്ടോ. ഉച്ച കഴിഞ്ഞ് പ്രത്യേകിച്ച് പിന്നെ പരിപാടിയൊന്നുമില്ലായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം ഉറങ്ങി, അല്ലാതെ പ്രത്യേകിച്ച് കാണിക്കാൻ വേണ്ടി ഒന്നുമില്ലായിരുന്നു. പിന്നെ വൈകുന്നേരമായപ്പോൾ ഇത്തിരി നേരത്തെ അണ്ണൻ വന്നു. 5:30 ആയപ്പോഴത്തേക്കും അണ്ണൻ വന്നു. പിന്നെ ഞങ്ങൾ 6 മണിയായപ്പോൾ ദേ ഇറങ്ങി അമ്പലത്തിൽ പോകണം ഉത്സവം കാണാൻ. ഇന്ന് നമ്മൾ പോകുന്നത് കുമരഞ്ചിറ ദേവി ക്ഷേത്രത്തിലാട്ടോ. അവിടെ ഭയങ്കര പ്രസിദ്ധമായൊരു ഉത്സവമാണ്. അവിടെ ഒരുപാട് ഫ്ലോട്ടും കാര്യങ്ങളും അണ്ണൻ പറഞ്ഞുള്ള അറിവേ ഉള്ളൂ എനിക്ക്. അവിടെ 100-150 പരം ഫ്ലോട്ടുകളൊക്കെ വരും. നമ്മൾ സാധാ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ അത്രയും ഫ്ലോട്ടൊന്നുമില്ല, അവിടെ കൂടുതലാണ്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണ്. ഞാൻ ആദ്യമായിട്ടാണ് ആ ഉത്സവത്തിന് പോണേ. അപ്പോൾ അണ്ണൻ നേരത്തെ വന്നുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോകാം കേട്ടോ. ഇനി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അങ്ങനെ പോകുന്ന വഴിക്ക് ഭരണിക്കാവ് എത്തിയപ്പോൾ ഞങ്ങൾ എപ്പോഴും കയറുന്നൊരു സ്ഥിരം തട്ടുകടയാട്ടോ ഇത്. അവിടെ വന്നപ്പോൾ വിശന്ന് കേട്ടോ. അപ്പം കടിയൊക്കെ കഴിക്കാമെന്ന് വെച്ച് ചായയും കടിയൊക്കെ. അങ്ങനെ അണ്ണൻ ബജി പ്രാന്തനാണ്, അതുകൊണ്ട് ബജി കഴിച്ചു. ഞാനാണെങ്കിൽ പിന്നെ ഉള്ളിവടയാണ് വാങ്ങിച്ചത് കേട്ടോ.
അറിയോ?
ഉള്ളോടെ.
അങ്ങനെ നമ്മൾ അമ്പലത്തിനടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ആളുകൾ വണ്ടിയൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ദേ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് എത്തി. ഇവിടാണ് അമ്പലം, കുമരഞ്ചിറ ദേവീ ക്ഷേത്രം. ഇത് പതാരമാണ് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ ഉത്സവം കാണാൻ വരുന്നത്. പിന്നെ ഞങ്ങളത് ഒരു ലൈറ്റ് വണ്ടിയുടെ ലൈറ്റും പാട്ട് വണ്ടി ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്നപ്പോൾ ഉള്ള അവസ്ഥയാണ് കേട്ടോ. അത് ലൈറ്റെല്ലാം കൂടെ അടിച്ച് ഭയങ്കര ലൈറ്റായിരുന്നു. പിന്നെ ഞങ്ങൾ നമുക്ക് അകത്തോട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളിതേ അകത്തോട്ടൊക്കെ വന്നു. അപ്പോഴത്തേക്കും കുറേ ഫ്ലോട്ടുകൾ അകത്തുണ്ടായിരുന്നു കേട്ടോ. അകത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ കുറേ നേരം നിന്ന് കേട്ടോ. നിന്നിട്ട് ചെണ്ടമേളവും പിന്നെ അവിടുത്തെ ക്ഷേത്രത്തിലെ കുറേ സംഭവങ്ങളൊക്കെ കണ്ടു. കുറേ നേരം അവിടെയൊക്കെ നിന്ന് കേട്ടോ. നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവിടെ ഫുള്ള് എല്ലാം പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ഫ്ലോട്ട് സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ കറങ്ങിയൊക്കെ നടന്നു, എല്ലാം കണ്ടു. പിന്നെ എനിക്കിങ്ങനെ ഇഷ്ടമാണ് കേട്ടോ കടയിലൊക്കെ കയറി. സത്യം പറഞ്ഞാൽ ഒന്നും വാങ്ങിക്കത്തൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ രസമല്ലേ എല്ലാം കണ്ട് നമ്മളിങ്ങനെ ഉത്സവത്തിനൊക്കെ ഈ ഒരു ടൈമിലല്ലേ ഉത്സവമൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ കുറേ നാളത്തേക്ക് ഉത്സവമല്ലേ, വീണ്ടും ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ ഉത്സവത്തിന് പോകുമ്പോഴല്ലേ ഇതൊക്കെ കാണുന്നത്. അപ്പോൾ ചുമ്മാ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ കടയിൽ കയറി എല്ലാം നോക്കും കേട്ടോ. അങ്ങനെ സാധനങ്ങളൊന്നും അധികം വാങ്ങിക്കാറില്ല. മിക്കപ്പോഴും ഞാൻ കമ്മൽ എന്തെങ്കിലും ആയിരിക്കും, കുഞ്ഞി കമ്മൽ വല്ലതും ആയിരിക്കും മേടിക്കുന്നത്, അല്ലാതെ ഞാനൊന്നും മേടിക്കാറില്ല. അങ്ങനെ ഞാനാണെങ്കിൽ ഓരോ കട ശരിക്കും ഇവിടെ കുറേ കടയുണ്ട് കേട്ടോ. ഓരോ കട കാണുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോവാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ അമ്പലത്തിനടുത്തോട്ട് ചെന്നു. അമ്പലത്തിൻ്റെ പിറകു വശത്തൂടാണ് ഞങ്ങൾ വന്നത് കേട്ടോ. അവിടെ നിന്നാണ് ഇതെല്ലാം കയറി ഫ്രണ്ടിൽ വന്ന് കാണിച്ചിട്ട് അങ്ങനെയാണ് പോണത്. അപ്പം ഞങ്ങൾ ജസ്റ്റ് അമ്പലത്തിൻ്റെ പിറകു വശത്ത് വന്ന് നിൽക്കുമായിരുന്നു. പിന്നെ അണ്ണന് കടല വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അണ്ണന് അത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അണ്ണനത് കടലയൊക്കെ വാങ്ങിച്ചു.
അണ്ണന്റെ സാധനം കിട്ടി. ഇനി കുറച്ചു നേരത്തേക്ക് അനങ്ങത്തില്ല. ഇനി കുറച്ചു നേരത്തേക്ക് അനങ്ങത്തില്ല, അതിനകത്ത് ഇരുന്നോളൂ.
പിന്നെ അണ്ണൻ കടല വാങ്ങിച്ച് കഴിച്ചിട്ട് നമ്മൾ നേരെ പോയത് നമ്മുടെ വയൽ താഴെ, അമ്പലത്തിൻ്റെ തൊട്ട് താഴെ വയലാട്ടോ. അവിടാണ് ഈ ഫ്ലോട്ട് മുഴുവനും കൊണ്ടുവരുന്നത്. വലിയ വലിയ എന്ന് പറഞ്ഞാൽ വലിയൊരു വയലും പിന്നെ കുറേ ഫ്ലോട്ട്. നമ്മൾ നോക്കുമ്പോൾ കണ്ണെത്താ ദൂരത്തോളം ഫ്ലോട്ടുകൾ ഇങ്ങനെ കിടക്കുക. അത്രയ്ക്ക് ഫ്ലോട്ടാണ് ഈ അമ്പലത്തിൽ. ഇതാണ് ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത തന്നെ, ഉത്സവത്തിന് ഇത്രയും ഫ്ലോട്ട്. നമ്മൾ സാധാരണ നമ്മുടെ ഇവിടുത്തേക്ക് അമ്പലങ്ങളിൽ ഒരു 20 30 കൂടിപ്പോയാൽ അത്രയൊക്കെയാണ് നമ്മൾ കാണാറുള്ളത്. ഈ അമ്പലത്തിലെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഫ്ലോട്ടുകളും നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മൾ നോക്കും, ഇതാ ആ വയലാണ്, അവിടെ ഫുള്ളും ഇതുപോലെ ഫ്ലോട്ടും കാര്യങ്ങളുമാണ് കേട്ടോ. ഞാൻ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ അതിശയിച്ച്. ഈ ഫോണിൻ്റെ ക്യാമറയിലൊന്നും ഒന്നും കിട്ടില്ല, നമ്മൾ ശരിക്കും ആ അടുത്ത് പോയി കാണണം. അപ്പോൾ രസമായിരിക്കും. നമ്മൾ വലിയ വലിയ ഫ്ലോട്ട് ഈ ഫോണിൽ കൂടെ കാണുന്ന പോലെയല്ല, വലിയ രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ആ വയലിൽ അങ്ങനെ എല്ലാം കണ്ട് കണ്ട് നടന്നു കേട്ടോ. അങ്ങനെ ആദ്യമായിട്ട് ആ ഉത്സവവും കണ്ടു. പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. എല്ലാം കണ്ട് അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാം കണ്ട് ദേവി ഉത്സവം കാണാൻ പോകുന്നത് വരെ ഞങ്ങൾ ആ ചടങ്ങ് വരെ ഞങ്ങൾ കണ്ടു. അതെല്ലാം കണ്ടിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കേട്ടോ. നേരെ ഇനി വീട്ടിലേക്ക് പോവാണ്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഉത്സവമൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. എത്ര മണിയായപ്പോൾ വന്നാണ് നമ്മൾ?
നമ്മള് 10:30 10:30.
10:30, 10:30 10:45 ആയപ്പോൾ വന്ന്. ഭയങ്കര വലിയ ഉത്സവമായിരുന്നു കേട്ടോ. ഫ്ലോട്ടൊക്കെ ഞാൻ നോക്കത്താ ദൂരത്തോളം കിടക്കുമായിരുന്നു. പിന്നെന്തായിരുന്നു, ഇങ്ങോട്ടൊന്നും ബ്ലോക്കായിരുന്നു, അതാ താമസിച്ചത്. ഞാൻ ഇച്ചിരി കൂടെ നേരത്തെ വരണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ ഭയങ്കര ബ്ലോക്കായിരുന്നു.
ഭയങ്കര ബ്ലോക്കായിരുന്നു.
അങ്ങനെ താമസിച്ചു ഞങ്ങൾ വന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിവിടെ ഇരിക്കുക, ഇനി കിടക്കാൻ പോവാണ്. അപ്പം അതിന് മുമ്പ് ഉത്സവത്തിൻ്റെ വിശേഷങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. അടിപൊളി ഉത്സവമായിരുന്നു. ഫ്ലോട്ടൊക്കെ ഒരുപാടല്ലേ?
ഫ്ലോട്ടൊക്കെ ശരിക്കും ഉണ്ടായിരുന്നു. പിന്നെ
കേരളത്തിലാണോ എന്തോ ഇത്രയും കൂടുതൽ ഫ്ലോട്ടുള്ള? ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് ഫ്ലോട്ടുണ്ടായിരുന്നു. പിന്നെ ആനയൊന്നും ഇല്ലായിരുന്നല്ലേ? ആനയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഫ്ലോട്ട്. ഇന്ന് ഉത്സവം ഇങ്ങനെ ഞാൻ അണ്ണൻ ഇങ്ങനെ രാവിലെ തൊട്ട് പറയുന്നെങ്കിലും എനിക്ക് ഭയങ്കര ഇതായിരുന്നു, എക്സൈറ്റഡ് ആയിരുന്നു.
ഞാനും ചേട്ടാ പോകുന്നത്.
ഇത്രയും ഫ്ലോട്ട് ഇത്ര ആണല്ലേ? അണ്ണൻ രാവിലെ തൊട്ടേ പറയുന്നുണ്ടായിരുന്നു അവിടെ ഭയങ്കര ഫ്ലോട്ട് വരും. പിന്നെ എന്തോ 14 കരയിലുള്ള ആൾക്കാരുടെ ഉത്സവമാണ് അങ്ങനെയാണ് പറയുന്നത്. 14 ആൾക്കാരുടെ.
ഭയങ്കര ശക്തിയുള്ള ദേവിയാണ് ശരിക്കും.
അപ്പം അവിടെ ഭയങ്കര ഭയങ്കര ശക്തിയാന്നാ പറയുന്നത്. നമ്മളിതുവരെ തൊഴാനോ ഒന്നും പോയിട്ടില്ല, ആദ്യമായിട്ടാണ് ഉത്സവത്തിന് വന്നത്. ഇനി തൊഴാനൊക്കെ പോകണം. അപ്പം അടിപൊളിയായിരുന്നു കേട്ടോ ഉത്സവമൊക്കെ, അടിപൊളിയായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും, പ്രതീക്ഷിച്ചതിനേക്കാളും ഭയങ്കര ഇതായിരുന്നു. പിന്നെ വന്നതിൻ്റെ ക്ഷീണത്തിലാണ് ഇങ്ങനെ ശോകമായിട്ട് സംസാരിക്കുന്നത്. 10:45 എത്ര നേരം വണ്ടിയിൽ ഏതറിയാം. ബ്ലോക്കായിരുന്നു മെയിനായിട്ട് അവിടെ. കുറേ നേരം ബ്ലോക്കിൽ നമ്മളിങ്ങനെ പിന്നെ അറിയാലോ ഭയങ്കര ആളും തിരക്കായിരുന്നു. അപ്പോൾ ഈ ആൾക്കാർ നടക്കുകയും അതിൻ്റെ കൂടെ വണ്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടും പോയ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ ബ്ലോക്കിനകത്ത് അല്ലേ അണ്ണാ എന്തുവാ പയ്യെ പയ്യെ സ്കൂട്ടായി സ്കൂട്ടായി ഞങ്ങളിങ്ങ് പോരുന്നു.
ആ,
അപ്പോൾ കുഴപ്പമില്ലായിരുന്നു ഉത്സവമൊക്കെ. അണ്ണൻ എങ്ങനെ ഉണ്ടായിരുന്നു ഉത്സവം?
എനിക്കിഷ്ടപ്പെടും. എനിക്ക് ഒത്തിരി, ഞാൻ ആദ്യമായിട്ടില്ല പോകുന്നത് ഉത്സവം.
അണ്ണന് പിന്നെ ഉത്സവപ്രാന്ത്. അണ്ണൻ്റെ കൂടെ നടന്ന്, അണ്ണനൊരു ഉത്സവപ്രാന്തനാണ്. അണ്ണൻ്റെ കൂടെ നടന്ന് സാധാരണ എല്ലാവരും എന്താ പറയുക ഇങ്ങനെ പോണ്ട പോണ്ടെന്ന്.
കല്യാണം കഴിഞ്ഞ
ഇപ്പം ഞാനും ഒരു ഉത്സവപ്രാന്ത്. ഞാൻ എല്ലാ ദിവസവും ചോദിക്കും ഇന്ന് എവിടെയെങ്കിലും ഉത്സവം ഉണ്ടോ, ഇന്ന് എവിടെയെങ്കിലും ഉത്സവം ഉണ്ടോ എന്നിപ്പോൾ ചോദിക്കും ഞാൻ. അപ്പം അങ്ങനെ രസമായിരുന്നു.
എന്നിട്ട് ഉത്സവമായിട്ട് എന്താ മേടിച്ച്?
ഉത്സവത്തിന് പോയിട്ട് മേടിച്ച സാധനം ഞാൻ ഇവിടെ എടുത്ത് വെച്ചേക്കായിരുന്നു കാണിക്കാൻ വേണ്ടി. ഞങ്ങളാണെങ്കിൽ ഉത്സവത്തിന് പോയിട്ട് മേടിച്ച സാധനമാണിത്. അണ്ണന് ഞങ്ങളിവിടെ പൂജപ്പുര കഴിഞ്ഞ ഉത്സവത്തിന് കഴിഞ്ഞ തൈപ്പൂയത്തിന് ഞങ്ങൾ വാങ്ങിക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഞങ്ങൾ അന്ന് വാങ്ങിച്ചില്ല. ഇന്ന് ഞങ്ങൾ വാങ്ങിച്ചു. പക്ഷെ കട്ടിയുണ്ടല്ലേ, ഒരു 100 രൂപ, എല്ലാത്തിനും 100 രൂപ കടയിലാണ്. അവിടെ ഞാൻ വിചാരിച്ചു ഇതിന് കട്ടിയൊന്നും ഇല്ലായിരിക്കും, ഇങ്ങനെ ദൂരെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പൊ വിചാരിച്ചു ചുമ്മാ ഇല്ല ബുക്കിന്റെ ബൈൻഡുണ്ടല്ലോ അതുപോലത്തെ കട്ടിയേ ഉള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ നല്ല കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ, 100 രൂപ ഇതിന്. പിന്നെ അതിൻ്റെ സാധനങ്ങളൊക്കെ കീറി ഇളകി വന്നു. അപ്പം ഞങ്ങൾ ഏണിയും പാമ്പും കളിക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ഇനി വേണം, കുറേ നാളായില്ലേ കുഞ്ഞില് നമ്മൾ കളിച്ചതാ. പിന്നെ ഞങ്ങൾ അതുകൊണ്ട് ഏണിയും പാമ്പും വാങ്ങിച്ചു. പിന്നെ ഞാൻ രണ്ട് കമ്മൽ വാങ്ങിച്ചു. ഞാനങ്ങനെ ഉത്സവത്തിന് പോയാൽ സാധാരണ ഒന്നും വാങ്ങിക്കാറില്ല. നല്ല ക്യൂട്ട്, എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു.
കണ്ടില്ല, കമ്മല് കണ്ടില്ലടേ.
നിക്ക് നിക്ക് ഞാൻ കാണിക്കാം.
ഇയാളെന്തുവാടേ കമ്മലൊന്നും കണ്ടില്ല ഞങ്ങള്.
നിക്ക് കാണിക്കാൻ പോവാ, ഞാൻ ജസ്റ്റ് ഇതാക്കിയുള്ളത്. കണ്ടാ? ഇപ്പൊ കണ്ടാ?
ഒത്തിരി അടുത്തോട്ട് കൊണ്ടുവരണ്ട. ആ, അടുത്തോട്ട് കൊണ്ടുവരണ്ടേ. ആ, അങ്ങനെയൊക്കെ എടുക്കൊള്ളാടേ.
കണ്ടാ? ഇപ്പൊ കണ്ടാ കമ്മല്?
സ്വർണ്ണം അതോടെ.
എനിക്കാണെങ്കിൽ മറ്റേ ഗോൾഡിന്റെ കമ്മൽ കുറേ ഉണ്ട്. പിന്നെ ഈ സിൽവർ ഇല്ല. ചില ഡ്രസ്സിന് നമ്മൾ ഗോൾഡ് ഇട്ടാൽ ചേരത്തില്ലല്ലോ. അപ്പം സിൽവർ കമ്മലില്ല. അപ്പം ഞാൻ അതുകൊണ്ട് വാങ്ങിച്ചതാണ്. എനിക്ക് സ്റ്റഡ് അത്ര താല്പര്യമില്ല. അപ്പം രണ്ട് ചുമുക്കി ചുമുക്കി ചെറിയ രണ്ടിത് വാങ്ങിച്ചു. അങ്ങനെ സിൽവറിൻ്റെ വാങ്ങിച്ചപ്പം പിന്നെ ഇത് പിന്നെ വാങ്ങിച്ചൊക്കെ കഴിക്കാനുള്ളത് ഞങ്ങൾ അവിടെ വെച്ച് തന്നെ കഴിച്ച്. നമ്മളെന്താ വാങ്ങിച്ചേ? കടല വാങ്ങിച്ചല്ലേ, അണ്ണൻ്റെ കടല, പിന്നെ കപ്പലണ്ടി വാങ്ങിച്ച്, പിന്നെ എന്ത് വാങ്ങിച്ചേ, പിന്നെ ആ കോളിഫ്ലവർ.
ബജ്ജി ബജ്ജി.
ബജ്ജി ഭ്രാന്തനാണ് അണ്ണൻ. എവിടെ പോയാലും ബജ്ജി കഴിക്കും. ബജ്ജിയുടെ ഇപ്പൊ എന്താന്ന് എനിക്കറിഞ്ഞൂടാ, ഇത്രയും ബജ്ജി കഴിക്കുന്നയ്യോ. പിന്നെ ബജ്ജി വാങ്ങിച്ച്, പിന്നെ എന്തുവാ കോളിഫ്ലവറിന്റെ ആ ഒരു സംഭവം വാങ്ങിച്ച്, പിന്നെ എന്താ വാങ്ങിച്ച്, പിന്നെ ഒന്നും ഇല്ലായിരുന്നല്ലേ? ആ അത്രേ ഉള്ളായിരുന്നു. പിന്നെ അത്രേ ഉള്ളൂ. അപ്പം ഇത്രയൊക്കെയാണ് എൻ്റെ ഡേ.
ഇന്നത്തെ
പനിയൊക്കെ മാറി തോന്നുന്നു അമ്പലത്തിൽ പോയിട്ട്.
മാറിയപ്പോ എനിക്കായി.
അണ്ണനായി ഇപ്പൊ പനി. എന്തുവാ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഡേ ഇൻ my life ഇത്രയേ ഉള്ളൂ. ഞാൻ അമ്പലത്തിൽ പോകുന്നതാണ് ഇത്രയും അമ്പലത്തിൽ പോകുന്ന ഇതായിപ്പോയി. അല്ലെങ്കിൽ വൈകിട്ടത്തെ വേറെ എന്തെങ്കിലുമൊക്കെ കാണിക്കാന്ന് വെച്ചപ്പോഴത്തേക്ക് ഇന്ന് ഉത്സവമായിരുന്നല്ലോ. ഞാൻ എപ്പോൾ ഡേ ഇൻ my life എടുത്താലും അന്നത്തെ ദിവസം ഉത്സവം കാണും. അപ്പോൾ വൈകിട്ട് ചിലപ്പോൾ മിക്കപ്പോഴും ഞാൻ പ്രതീക്ഷിക്കാതെ, സത്യം പറഞ്ഞാൽ രാവിലെ ഞാൻ ഇത് എടുത്ത് തുടങ്ങിയപ്പോഴാണ് പറഞ്ഞു വൈകിട്ട് ഉത്സവത്തിന് പോകുന്ന കാര്യം. കുറേ ദിവസം കൊണ്ട് പറയുന്നുണ്ട്. എന്തായിരുന്നു നമ്മൾ പോയ അമ്പലത്തിന്റെ പേര്?
കുമരഞ്ചിറ, കുമരഞ്ചിറ.
കുമരച്ചിറ. എനിക്ക് എപ്പോഴും പേര് മറന്നു പോകും. അപ്പൊ കുറേ ദിവസം കൊണ്ട് അണ്ണൻ പറഞ്ഞിട്ടുണ്ട് ഇന്ന ഡേറ്റാന്ന് പറഞ്ഞില്ല. അപ്പൊ ഇന്ന് ഞാൻ ഡേ ഇൻ my life എടുക്കാൻ നേരത്ത് ഇങ്ങനെ രാവിലെ പറഞ്ഞപ്പോഴാണ് ആ വൈകിട്ട്. അപ്പൊ എല്ലാ ദിവസവും ഞാൻ ഡേ ഇൻ my life എടുക്കുന്നതിന് എന്തെങ്കിലും ഒരു ഉത്സവമോ അമ്പലത്തിൽ പോക്കോ എന്തെങ്കിലും കാണും. പക്ഷെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഡേ ഇൻ my life. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. പിന്നെ എല്ലാത്തിലും ഉപരി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം അത്രേ ഉള്ളൂ.
ചെയ്യാത്തവർ ചെയ്യുക.
അതെ, ചെയ്യാത്തവരൊക്കെ ചെയ്യുക, ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം അത്രേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്ന പറയും. Tata, bye.